ലോകരാജ്യങ്ങൾക്കെതിരെ US ഭരണകൂടം ഏകപക്ഷീയമായി ചുമത്തിയ പകരച്ചുങ്കം നടപ്പാക്കുന്നത് താൽക്കാലികമായി മരവിപ്പിക്കാൻ പ്രസിഡന്റ് ട്രംപ് നിർദ്ദേശത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ ഏപ്രിൽ പകുതിയോടെയാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ FII വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് വീണ്ടും പണമിറക്കി തുടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി വിദേശ നിക്ഷേപകർ ഇടയ്ക്കിടെ വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കാൻ വീണ്ടും ശ്രമിക്കുന്നുണ്ട്. അവസാന 2 ദിവസങ്ങളിൽ ഓഹരികൾ വാങ്ങിയതോടെ ജൂൺ മാസത്തിൽ ഇതുവരെയുള്ള ഓഹരി ഇടപാടുകളുടെ കണക്ക് നോക്കിയാൽ വിദേശ നിക്ഷേപകർ 1500 കോടിയിലേറെ രൂപയുടെ നെറ്റ് സെല്ലിംഗ് അഥവാ അറ്റ വിൽപ്പനയാണ് ഇന്ത്യൻ വിപണിയിൽ നടത്തിയിട്ടുള്ളതെന്ന് കാണാം. ഇതുപോലെ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ കനത്ത വിറ്റൊഴിയൽ കാരണം 2025 കലണ്ടർ വർഷത്തിൽ ഇതുവരെയുള്ള കാലയളവിൽ 1.24 ലക്ഷം കോടി രൂപയുടെ അറ്റ വിൽപ്പനയാണ് വിദേശ നിക്ഷേപകരുടെ ഭാഗത്തുനിന്നും രേഖപ്പെടുത്തുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ പൂർണ്ണമായും വിറ്റൊഴിയാൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്ന് നോക്കാം. അനുകൂല ഘടകങ്ങൾ. ചൈന ഒഴികെയുള്ള മറ്റ് വികസ്വര രാജ്യങ്ങളിലെ വിപണികളിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ശരാശരി ഓഹരി വിഹിതം 30%. ഇന്ത്യൻ വിപണിയിൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം നിലവിൽ 18.8%. സാമ്പത്തിക ഘടകങ്ങൾ താരതമ്യേന ശക്തമായ നിലയിലുള്ളതും ദീർഘമായ കാലയളവിൽ ഉയർന്ന വളർച്ചാ സാധ്യത മറഞ്ഞിരിക്കുന്നതുമായ ഇന്ത്യൻ വിപണിയിൽ കുറഞ്ഞ ഓഹരി വിഹിതമേ ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ ഇനിയും വിദേശ നിക്ഷേപകർക്ക് പണമിറക്കാനുള്ള അവസരം തുറന്നു കിടക്കുന്നുണ്ട്. അതായത് സാമ്പത്തിക വളർച്ചയ്ക്ക് അനുസൃതമായി ഇന്ത്യൻ വിപണിയിൽ വിദേശ നിക്ഷേപകർക്ക് ഇനിയും നിക്ഷേപം പരിഗണിക്കേണ്ടി വരുമെന്ന് സാരം. അതേപോലെ ഇന്ത്യയിലെ മികച്ച 50 ലിസ്റ്റഡ് കമ്പനികൾ ഉൾപ്പെടുന്ന NSEയുടെ നിഫ്റ്റി സൂചികയുടെ ഭാഗമായ ഓഹരികളിലായിരുന്നു പരമ്പരാഗതമായി വിദേശ നിക്ഷേപകർ തങ്ങളുടെ പണത്തിൻ്റെ 80% നിക്ഷേപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വിദേശ നിക്ഷേപകർക്ക് നിഫ്റ്റി 50 സൂചികയിലെ ഓഹരികളിലുള്ള പങ്കാളിത്തം ഇതുവരെയുള്ള ചരിത്രത്തിലെ താഴ്ന്ന നിലവാരത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നിഫ്റ്റി 500 സൂചികയുടെ ഭാഗമായി മറ്റ് സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് വിഭാഗം ഓഹരികളിലേക്കും വിദേശ നിക്ഷേപകരുടെ ശ്രദ്ധ പതിയുന്നുണ്ടെന്ന് സാരം. ഇത് വിദേശ നിക്ഷേപകർക്ക് ഇന്ത്യൻ സമ്പദ്ഘടനയിലുള്ള വിശ്വാസമായി വിലയിരുത്താവുന്നതാണ്. ഇതിനോടൊപ്പം പാശ്ചാത്യ രാജ്യങ്ങളിലെ വൻകിട കമ്പനികൾ ചൈനയിലുള്ള ഉൽപ്പാദന ആശ്രിതത്വം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി മറ്റ് രാജ്യങ്ങളിലേക്ക് ഉൽപ്പാദന കേന്ദ്രങ്ങൾ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചൈന പ്ലസ് വൺ നയം ഇതിൻ്റെ ഭാഗമാണ്. ഇത്തരത്തിൽ ചൈനയ്ക്കുള്ള മികച്ച ബദൽ എന്ന നിലയിൽ ഏറ്റവും നേട്ടം കൊയ്യാൻ സാധ്യതയുള്ള രാജ്യമെന്ന മേൽവിലാസം ഇന്ത്യക്കുള്ള അധിക തിളക്കവുമാണ്. കൂടാതെ ആഭ്യന്തര വിപണിയിൽ സർക്കാർ തലത്തിലുള്ള ശക്തമായ മൂലധന ചെലവിടലും ഡിജിറ്റൽ ഉപഭോഗവുമൊക്കെ ഇന്ത്യയുടെ ദീർഘകാല സാധ്യതകൾ ശക്തമാക്കുന്നു. അതിനാൽ ഉയർന്ന വളർച്ച പ്രകടമാക്കുന്ന കെമിക്കൽസ്, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ്, ടെലികോം, ധനകാര്യം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിലേക്ക് വിദേശ നിക്ഷേപകർ ആകൃഷ്ടരാകുന്നുണ്ട്. അതേപോലെ കഴിഞ്ഞ ഒരു ദശകത്തിനിടെ ഉപഭോഗത്തിൽ 6%-വും വികസനത്തിനായുള്ള മൂലധന ചെലവിടലിൽ 7% വീതവും മാത്രം സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടും ലിസ്റ്റഡ് കമ്പനികളിൽ 34%-നും ലാഭക്ഷമതയുടെ അളവുകോലിലൊന്നായ ഓഹരിയിന്മേലുള്ള ആദായം അഥവാ ROE 20%-ന് മുകളിൽ കൈവരിക്കാനായി എന്നത് ആഗോളതലത്തിൽ തന്നെ ഇന്ത്യൻ വിപണികളുടെ ശ്രദ്ധേയ ഘടകമാകുന്നു. ഘടനാപരമായ വളർച്ചയ്ക്കൊപ്പം മൂലധനം കാര്യക്ഷമമായി വിനിയോഗിക്കാനുള്ള ശേഷിയും കാരണം ദീർഘമായ കാലയളവിലേക്കുള്ള നിക്ഷേപ സങ്കേതമെന്ന നിലയിൽ ഇന്ത്യയെ പരിഗണിക്കാൻ വിദേശ നിക്ഷേപകരെ ഇത് പ്രേരിപ്പിക്കുമെന്ന് സാരം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷങ്ങൾക്ക് ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.